ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതായത് നന്ദനെ കാലെ വാരി നിലത്തടിക്കുന്ന അർജുൻ. എന്തുവാടേ ഇത്, ഒരു രക്ഷയില്ല. ടിക്കറ്റ് ഫിനാലയിലെ ചോർച്ചാ സിദ്ധാന്തം ടാസ്ക് കുറച്ച് സീരിയസ് ആയിട്ട് മാറുന്നു എന്നാണ് തോന്നുന്നത്. അതായത് ഈ ഓടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഈ ചാക്കുകെട്ട് വലിച്ചിടണം എന്നുള്ളതാണല്ലോ ടാസ്ക്. സ്വാഭാവികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെയ്തേ പറ്റൂ. അപ്പൊ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ നന്ദന അർജുനുമായിട്ട് വഴക്കിടുന്നുണ്ട്. അപ്പൊ വഴക്കിടുന്നതിനിടയിൽ നന്ദന എൻ്റെ കയ്യിൽ പിടിച്ച് വലിക്കരുതെന്ന് പറയുന്നു. അർജുൻ പറയുന്നു പിടിച്ചു വലിച്ചിട്ടില്ല മോളെ എന്ന് പറയുന്നു. അപ്പൊ നന്ദന എന്ത് ചെയ്യാണ്, അർജുൻ്റെ ആ ഒരു ചാക്ക് വലിച്ചു പൊട്ടിക്കുകയാണ്. അപ്പൊ തിരിച്ച് അർജുനും വലിച്ചു പൊട്ടിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ അർജുൻ ഇങ്ങനെ നന്ദനയും കൊണ്ടിങ്ങനെ കുനിയുന്നുണ്ടേ. അപ്പൊ ഇതിനിടയിൽ നന്ദനെ, എനിക്ക് തോന്നുന്നു നന്ദനെ തൂക്കിയെടുത്ത് തറയിൽ അടിച്ചതുപോലെ എങ്ങാണ്ടാണ് സംഭവം. എല്ലാവരും കൂടെ നന്ദനെ പെട്ടെന്ന് എടുത്ത് മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകുന്നതായിട്ടാണ് പ്രൊമോയിൽ കാണുന്നത്. കൊടൂര പ്രൊമോയാണ്. ഇനിയിപ്പോൾ എന്തൊക്കെ സംഭവിക്കുന്ന ഒരു പിടിയുമില്ല. എന്തായാലും നാളത്തെ ടാസ്കുകൾ വമ്പൻ അടികൾ നടക്കുന്ന ടാസ്കുകളാണെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.